പെരിഞ്ഞനം പുളിഞ്ചോട് കുളത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. എത്രയും പെട്ടെന്ന് മാലിന്യം നീക്കം ചെയ്യണമെന്ന് ഹൈവേ അതോറിറ്റിയോട് രേഖാമൂലം ആവശ്യപ്പെട്ടു. ദേശീയപാത വികസനത്തിനു വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്തെ കുളത്തിലാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. ഹോട്ടൽ കാറ്ററിംഗ് യൂണിറ്റിൽ നിന്നുള്ളവയും ശുചിമുറി മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് കുളത്തിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് വാർത്തയായതിനു പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് സ്ഥലം സന്ദർശിച്ച നടപടി സ്വീകരിച്ചത്. എത്രയും പെട്ടെന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുമെന്ന് ഹൈവേ അതോറിറ്റി അറിയിച്ചതായി ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. Health supervisor VS Ramesh, junior health ഇൻസ്പെക്ടർമാരായ L Akhila, MS Amrita എന്നിവരാണ് സ്ഥലത്തെത്തിയത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.